ഏതെല്ലാം രൂപത്തിലുള്ള മാറ്റങ്ങൾ കേരളത്തിലുണ്ടാക്കി ഓരോ ഘട്ടത്തിലും. അപ്പോൾ അത് ഈ നാട് അംഗീകരിക്കുന്നതാണ്. തെറ്റായ പ്രചാരവേലകൾ നടത്തിയാൽ അതൊന്നും ചെലവാകില്ല. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആധികാരികമായി പറഞ്ഞില്ലേ, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പി എം ശ്രീ ഒപ്പിട്ടത് അത് വേറെ വ്യവസ്ഥകളാണ്. അദ്ദേഹം പറഞ്ഞിട്ട് പിന്നെ ആരും അതൊന്നും കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ പലതും ആധികാരികമെന്ന മട്ടിൽ പറയാനുള്ള സവിശേഷമായ കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നല്ലാതെ
നിബന്ധനകൾ ഉണ്ടായിട്ടില്ല പറഞ്ഞത്.
ഈ നിബന്ധന അല്ലാതെ ഏത് നിബന്ധന ഇല്ലായിരുന്നേ? എല്ലാം പബ്ലിക് ഡൊമൈനിൽ കിട്ടില്ല. അവർ ഒപ്പിട്ട എം ഒ യു നോക്കിക്കോളൂ, ഏത് നിബന്ധന ഇല്ലാതിരുന്നത്. അപ്പം അതാണ്, അത് ഇങ്ങനെ ആധികാരികമെന്നിട്ടുള്ള അദ്ദേഹം പറയും.
ഈ കേന്ദ്രം
ഇപ്പോൾ സി എ ജി റിപ്പോർട്ട് നോക്കിയാൽ മതി. സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ കേരളത്തിൽ കുടിശ്ശിക മുടങ്ങിയതിനെ കുറിച്ച് പറയുന്നുണ്ട്, ഉമ്മൻചാണ്ടി പറയുന്നതുണ്ട്, നിയമസഭയ്ക്കകത്തുണ്ട്, പിന്നെ ജിയോകൾ നോക്കിയാൽ അറിയാം. അതുകൊണ്ട് അതെല്ലാം കേരള നിയമസഭയ്ക്കകത്ത് തന്നെ ഞങ്ങൾ അത് വളരെ കൃത്യമായി തന്നെ തുറന്നു കാട്ടിയിട്ടുള്ള കാര്യമാണ്.
ഈ കേന്ദ്രം എസ് എസ് കെ ഫണ്ട് അനുവദിച്ച മുന്നൂറ്റി ഇരുപത് കോടി ഇതുവരെ ലഭിച്ചിട്ടില്ല. ബുധനാഴ്ച കിട്ടുന്നാണ് പറഞ്ഞത്. അപ്പൊ
നിങ്ങളെല്ലാവരും അത് വലിയൊരു രണ്ട് പേജ് കൊടുക്കേണ്ടതായിരുന്നു.
അല്ല, അപ്പൊ അത് ഈ പി എം ശ്രീ മരവിപ്പി
നിങ്ങളെല്ലാവരും കേരളത്തിന് അർഹിക്കുന്നത് കിട്ടാത്തതിനെ കുറിച്ച് ഒരു ന്യൂസ് അവർ ചർച്ച വേണം, ഒരു രണ്ട് പേജ് മിഡിൽ പീസ് വേണം, സെൻട്രൽ സ്പ്രെഡ് വേണം.
അതിനെന്തെങ്കിലും നിയമ നിയമ തടസ്സങ്ങൾ
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിന് അർഹമായി നമ്മുടെ നിന്ന് കിട്ട നമ്മുടെ നിന്ന് പിരിച്ചു കൊണ്ടുപോയതിൻ്റെ വിഹിതം കിട്ടാത്തതിനെ കുറിച്ച് എന്തേ ഇവരാരൊന്നും പറയാത്തത്? രാഷ്ട്രീയ പാർട്ടിക്കാർ പറയാത്തത് എന്താ? അപ്പോൾ അത് നമ്മളോടുള്ള കടുത്ത ഒരു തെറ്റായ സമീപനമാണ്. എന്തായാലും അത് സംബന്ധിച്ച് ഔദ്യോഗികമായ വിവരങ്ങൾ നമ്മുടെ മുൻപിൽ വന്നിട്ടില്ല. വരുമ്പോൾ ബാക്കി കാര്യങ്ങളപ്പോൾ സൂചിപ്പിക്കാം.
അതിനി തുടർന്നും ഫണ്ടുകൾ മുടങ്ങാൻ സാധ്യതയുണ്ടോ? അതിന് നിയമ തടസ്സങ്ങളുണ്ടോ?
അല്ല, അത് വരട്ടെ, വരുമ്പോൾ നോക്കാം. ഇപ്പം നമ്മുടെ മുമ്പിൽ ഔദ്യോഗിക വിവരങ്ങളില്ലല്ലോ മാധ്യമം.
ധാരണാപത്രം മരവിപ്പിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ഫണ്ട് വരുന്നതിൽ എന്തെങ്കിലും നിയമ തടസ്സങ്ങൾ ഉണ്ടോ?
അല്ല, അതിപ്പോൾ നോക്കേണ്ടത് നിയമതടസ്സമൊന്നുമില്ലല്ലോ. ഈ നമുക്ക് ലഭിക്കേണ്ട മറ്റ് ഫണ്ടുകൾ ലഭിക്കേണ്ടതാണ്, പക്ഷെ നൽകുന്നില്ല. അത് ഇതിൽ മാത്രമല്ല, പലതിനകത്തും നൽകുന്നില്ല. സുപ്രീം കോടതിയിൽ നമ്മൾ സ്യൂട്ട് ഫയൽ ചെയ്തു. ആ സ്യൂട്ടിൻ്റെയും അവസാന ഹിയറിങ്ങിന് ഇതുവരെ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. അപ്പം അത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്.
ഈ ജോർജ് കുര്യൻ പറഞ്ഞത് കാവി ഫണ്ട് വേണ്ട, ഈ കാവി പണം വേണ്ട എന്നുള്ളത് സർക്കാർ പ- തുറന്നു പറയണം, ഇത് മരവിപ്പിച്ചാൽ മാത്രം പോരാ.
കാവിപ്പണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ബി ജെ പിയുടെ ഓഫീസിലാണ് ഫണ്ടടിക്കുന്നത്, പൈസ അടിക്കണത്. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പിരിച്ചു കൊണ്ടുവന്ന ജനങ്ങളുടെ പണമല്ലേ? ആ പണത്തിൽ നിന്ന് ഇങ്ങോട്ട് ലഭിക്കേണ്ട വിഹിതമല്ലേ? ആ വിഹിതം നൽകാതിരിക്കുന്നത് അത് അവരുടെ പണമാണോ, ഫണ്ടാണോ? ബി ജെ പിയുടെ മറ്റേ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പിരിച്ചത് കേരളത്തിന് തരുന്നതല്ലല്ലോ, അത് അവർ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇത് ജനങ്ങളുടെ നികുതി പണമല്ലേ, നമ്മുടെ അവകാശമല്ലേ?